കിളുക്കാൻ പറ്റാത്ത നുണ എന്ന് പറയില്ലേ, അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും?
ഇപ്പൊ വ്യാജ പരാതി കൊടു
2 മാസങ്ങൾക്ക് മുൻപാണ് സീരിയൽ നടന്മാരായ ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി സഹപ്രവർത്തകയായ നടി രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശ്രീകുമാറും ബിജു സോപാനവും പരാതിയിൽ കൂടുതൽ പ്രതികരണങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ശ്രീകുമാറിൻ്റെ ഭാര്യയും സിനിമാ സീരിയൽ നടിയുമായ സ്നേഹ പരാതിയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. തൻ്റെ ഭർത്താവിന്മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് വ്യാജ പരാതിയെന്നാണ് സ്നേഹ പറയുന്നത്. ഒരു ഓൺലൈൻ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ അവർ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് എന്നെ ക്ഷണിക്കാറുണ്ട്. അതിന് ഞാൻ പോകുമ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ സ്ത്രീകളെ ഇനിയും ശാക്തീകരിക്കാനുണ്ടെന്നാണ്. സത്യം പറഞ്ഞാൽ സ്ത്രീകളെ ശാക്തീകരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ശക്തിയുള്ളവർ തന്നെയാണ്. സ്ത്രീകളായാലും കുട്ടികളായാലും അനുകൂലമായി ഒട്ടനവധി സാഹചര്യങ്ങൾ ഇപ്പോൾ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഒന്ന്, നമ്മൾ പ്രതീക്ഷിക്കാത്ത വാർത്തകളാണ് കേൾക്കുന്നത്. അത് ലഹരിയുമായും കുട്ടികളുടെ അതിക്രമവുമായും ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഏത് രീതിയിൽ ഇടപഴകാൻ കഴിയും എന്നുള്ളതാണ് സ്ത്രീകൾ പ്രധാനമായും ആലോചിക്കേണ്ട കാര്യം. മറ്റൊരു കാര്യം, നമ്മൾ നിയമത്തിൻ്റെ എല്ലാ വശവും ഉപയോഗിക്കുമ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നുണ്ട്. 2 മാസങ്ങൾക്ക് മുൻപ് എല്ലാ വാർത്താ ചാനലുകളിലും എൻ്റെ ഭർത്താവിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും വന്നിരുന്നു. ലൈംഗികാതിക്രമ കേസായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആരും അന്വേഷിച്ചില്ല. കേസ് വിശദമായി പരിശോധിച്ചിരുന്നുവെങ്കിൽ ഇതുപോലുള്ള തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. അത്തരത്തിലൊരു പരാതി പോലും വന്നിട്ടില്ല. ഭർത്താവിനെതിരെ പരാതി കൊടുത്തത് ഒരു സ്ത്രീയാണ്. ആ വ്യക്തിയുടെ പേര് പറയാനോ കേസ് എന്താണെന്ന് വെളിപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. ഞാനും ഒരു സ്ത്രീയാണ്. അവർ അനുഭവിക്കേണ്ടുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. ഇത് പറയാൻ കഴിയാത്തത് എൻ്റെ ഗതികേടാണ്. അത് 100% വ്യാജ പരാതിയാണെന്നറിയാം. നിയമപരമായി തന്നെ അതിനെ നേരിടും. എന്നിരുന്നാൽ പോലും പരാതി പുറത്തു വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥ പറയാതിരിക്കാൻ കഴിയില്ല. അതാരും ചിന്തിക്കുന്നില്ല. ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ കൊടുക്കുന്നതിലൂടെ പല സത്യമുള്ള പരാതികൾക്കും വിലയില്ലാതായി വരും. ഇത് വ്യാജ പരാതിയാണെന്ന് ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഇത് ഞങ്ങൾ തെളിയിക്കും. നിയമ സംവിധാനത്തോട് വിശ്വാസമുണ്ട്. ഇത്തരത്തിൽ പരാതി വന്നാൽ നേരിടുന്ന അവസ്ഥ വലുതാണ്. കുടുംബം തകരുന്ന സാഹചര്യമാണ്. ഇത് ജോലിയെ വരെ തടസ്സപ്പെടുത്തും. നിരപരാധിത്വം തെളിയിച്ച് ഒരു വരവ് കൂടി വരും. ഇതിനായി ഏതറ്റം വരെയും പോകും എന്നാണ് sneha sreekumar പ്രതികരിച്ചത്.